കോഴിക്കോട്ടും കസ്റ്റംസ് പരിശോധന. തൊണ്ടയാടുള്ള റോഡ് വേ യൂസ്ഡ് കാർ ഷോറൂമിൽ കസ്റ്റംസ് പരിശോധന നടത്തുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. അഭിജിത്ത്, ഇവ ഈ ഷോറൂമിലെ വിൽപ്പനയുടെ ഒരു രീതി എങ്ങനെയാണ്? പുതിയ വാഹനങ്ങൾ പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങിയതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞൊക്കെ മറിച്ചു വിൽക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വിന്റേജ് വാഹനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്ന ആളുകളുമുണ്ട്. ഈ കാർ ഷോറൂമിൽ ഏത് തരത്തിലുള്ള വാഹനങ്ങളാണുള്ളത്? പരിശോധനകൾ എങ്ങനെ പോകുന്നു?
സുജി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Kozhikode ജില്ലയിൽ മൂന്നിടങ്ങളിലാണ് കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നത്. അത് രണ്ടിടങ്ങൾ മുക്കത്തും ഒപ്പം തന്നെ മൂന്നാമത്തെ ഇടമാണ് തൊണ്ടയാടുള്ള ഈ യൂസ്ഡ് കാർ ഷോറൂം. ഇതിൽ ഏതാണ്ട് അരമണിക്കൂർ മുൻപാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് വരികയും പരിശോധന ആരംഭിക്കുകയും ചെയ്തത്. നമുക്കൊപ്പം ഈ യൂസ്ഡ് കാർ ഷോറൂമിന്റെ ഓണർ ചേരുന്നുണ്ട്. എപ്പോഴാണ് കസ്റ്റംസിൽ പരിശോധന ആരംഭിച്ചത്?
ഇവരൊരു ലൈൻ ലെവൻ തേർട്ടിയിലായിട്ടുണ്ടാവും വന്നിട്ട്. ലെവൻ തേർട്ടി ആയിട്ട് വന്നു. അവർ നമ്മളോട് ഡോക്യുമെൻറ്റിൽ ചോദിച്ചു, ഡോക്യുമെൻ്റ് കൊടുത്തു. അപ്പോൾ അവർ ഒരു കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാറ് മാത്രം അതിലെന്തോ ഒരു ഒരു മിസ് മാച്ച് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ആ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്യുമെൻറ്റും എടുത്തു കൊടുത്തു. അവർക്ക് ഇൻ ഇൻവോയ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടൂ തൗസൻഡ് ടെന്നിൽ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഇൻവോയ്സ് കിട്ടാൻ കുറച്ച് ഡിലേ വരും. ആ കുഴപ്പമില്ല സാറേ, ഞാൻ എത്തിച്ചേരാമെന്ന് രണ്ട് ദിവസം കൊണ്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ അത് കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇതിലിപ്പോൾ സംസ്ഥാന വ്യാപകമായി ഈ ഭൂട്ടാനിൽ നിന്നൊക്കെ അനധികൃതമായി കാറുകൾ എത്തിക്കുന്നു, അങ്ങനെയുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് പരിശോധന നടത്തുന്നത്.
ആ
അപ്പോൾ ആ രീതിയിലുള്ള എന്തെങ്കിലും കസ്റ്റംസ് സംശയിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ആ രീതിയിൽ എന്തെങ്കിലും?
നമ്മളെ എന്തിപ്പോൾ ഭൂട്ടാനിൽ നിന്ന് വന്നതാണോ അവിടുന്ന് വന്നതാണോ അറിയില്ലല്ലോ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ വണ്ടി തന്നെ നമ്മൾ രണ്ടായിരത്തി പത്തിൽ ഇവിടെ ഇൻവോയ്സ് ഉള്ള വണ്ടിയാണ്. അത് അവർ പറയണത് ചിലപ്പോൾ ഭൂട്ടാനിൽ നിന്ന് വന്നതാണെന്നാണ് അവർ പറയണത്. എന്താണ് അതിൻ്റെ ബാക്കി അതിൽ നോക്കേണ്ടി വരും, നമുക്കറിയില്ല. നമ്മൾ തേർഡ് പാർട്ടിനോട് വാങ്ങുന്ന സാധനമാണ്. സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പാർട്ടിനോട് വാങ്ങിയ വണ്ടിയാണത്. നമ്മൾ ഫോർത്ത് ഓണർഷിപ്പാണുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അവരെന്നെ പറയേണ്ടി വരും, നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്.
ഏതായാലും സുജി, അങ്ങനെയാണ് ഈ ഓണേഴ്സ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഇവിടെ ഇപ്പോൾ ഒരു വാഹനം സംശയാസ്പദമായ രീതിയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ കസ്റ്റംസ് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ മുക്കത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടിടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. അവിടെ ഏതാണ്ട് പതിനഞ്ചോളം വാഹനങ്ങൾ ഈ രീതിയിൽ സംശയാസ്പദമായി ഉണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം. കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ തൊണ്ടയാടുള്ള ഷോറൂമിൽ പരിശോധന ആരംഭിച്ചിട്ടുള്ളത്.
അതായത് അഭിജിത്ത്, ഭൂട്ടാനിൽ നിന്ന് ഈ ഒരു കാലയളവിനിടയിൽ ഇരുന്നൂറിനടുത്ത് വണ്ടികൾ ഇറക്കിയിട്ടുണ്ട്.
അല്പസമയത്തിനകം തന്നെ അവർ
ആ വണ്ടികളിൽ പലതും കേരളത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതാണ് കസ്റ്റംസിന് കിട്ടിയിരിക്കുന്ന ആധികാരികമായ വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത് ഒരു തേർഡ് പാർട്ടി വഴിയാണ് എന്നല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്നാണ് തങ്ങൾക്ക് വാഹനം കിട്ടിയതെന്ന് പറയുമ്പോൾ അതിന് മുൻപുള്ള രജിസ്ട്രേഷൻസ് അതെങ്ങനെയാണ് എന്നത് പരിശോധിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
തീർച്ചയായും സുജയ, അത് തന്നെയാണ് ഏറ്റവും സംശയമുണ്ടാക്കുന്ന ഒരു കാര്യവും. അവരിപ്പോൾ ഒരു മറുപടിയായി പറഞ്ഞിട്ടുള്ളത് ഇവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്ന് ലഭിച്ചതാണ്, അവർക്ക് എവിടെ നിന്നാണ് ഇത് വന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അവർക്കൊരു വ്യക്തതയില്ല. അതേസമയം തന്നെ ഒരു വാഹനം ഈ രീതിയിൽ സംശയാസ്പദമായ രീതിയിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് എത്രത്തോളം വിട്ടുനിൽക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം തന്നെയാണ് ബാക്കിയാകുന്നത്. ഏതായാലും പരിശോധന നടക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് കൃത്യമായ ഒരു വ്യക്തമായ ഒരു മറുപടി ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ അല്പസമയത്തിനകം തന്നെ ഈ Customs ഉദ്യോഗസ്ഥർ ഈ
ഓക്കെ അഭിജിത്ത്, ഞാൻ തിരികെ എത്താം അഭിജിത്തിലേക്ക്.